എത്രത്തോളം ഹൈടെക്കിലാണ് ഇവിടെ വാട്ടർ ഡാൻസ് സെറ്റ് ചെയ്ത് വെച്ചതെന്ന് കാണിച്ചു തരാം. കാരണം water authority ഇത്രയും സെറ്റപ്പിലൊക്കെ ഇങ്ങനെ ഡാൻസ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഇത്രത്തോളം വാഹനങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ സെറ്റപ്പിലാട്ടോ ഇങ്ങനൊക്കെ വാട്ടർ ഡാൻസ് ഇവർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം റിസ്ക് ഉണ്ടാവും. അപ്പോൾ PWD water അതോറിറ്റിയൊക്കെ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് നോക്കണം കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വൈകുന്നേരം എല്ലാവർക്കും കാണാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നടു റോഡിൽ കൊടുത്തിട്ടുണ്ട്, നടു റോഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നുണ്ടെന്ന് അറിയണം കേട്ടോ. സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞായറാഴ്ച സൗകര്യത്തിന് വേണ്ടിയിട്ടായില്ലേ റോഡിന് നടുവ് തന്നെ വാട്ടർ ഡാൻസ് സെറ്റ് ചെയ്ത്.
പക്ഷെ ഹൈറ്റ് ഇപ്പൊ കുറഞ്ഞതാ, കുറച്ച് മുമ്പ് വരെ ഹൈറ്റ് കുറഞ്ഞു.
നല്ല സൗകര്യത്തിന് കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാ റോഡുകളും ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇതിലൊക്കെ വെള്ളം കൂടി
ഏതെങ്കിലും ഒന്ന് നടക്കട്ടെ അല്ലേ? എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടിയിട്ടുണ്ട് റോഡിന് നടു തന്നെ ഒരുക്കിക്കുക കേട്ടോ. അപ്പം വെള്ളത്തിന്റെ പോക്കിനൊന്നൊരു കുറവും ഇവിടെ കാണിക്കുന്നില്ല. അയ്യോ എജ്ജാതി.
ശരിക്കും റോഡ് കുറച്ചില്ലാതെ ബ്ലോക്കാക്കിയിട്ട് എഞ്ചിനീയർമാരൊപ്പം വരും.